Ahmedabad എയർക്രാഷിൽ കൊല്ലപ്പെട്ട രഞ്ജിതയുടെ ജീവിതം. ആ വിമാനത്തിലേക്ക് കയറുമ്പോൾ അവളുടെ സ്വപ്നം നാട്ടിലെത്തി തൻ്റെ ഭർത്താവിനോടും കുഞ്ഞുങ്ങളോടുമൊപ്പം സുഖമായി ജീവിക്കാമെന്നായിരുന്നു. പത്തനംതിട്ട സ്വദേശിയായ രഞ്ജിത തൻ്റെ നേഴ്സിംഗ് വിദ്യാഭ്യാസ കാലത്താണ് ബിനീഷ് എന്ന യുവാവിനെ കണ്ടുമുട്ടുന്നത്. തൻ്റെ കൂടെ പഠിച്ചിരുന്ന ഒരു സുഹൃത്തിൻ്റെ കസിനായിരുന്നു ബിനീഷ്. ആ കണ്ടുമുട്ടലും പരിചയപ്പെടലും പിന്നീട് പ്രണയത്തിലേക്ക് വളർന്നു. നീണ്ട 5 വർഷക്കാലത്തെ പ്രണയം. ഒരു ആർമി ഉദ്യോഗസ്ഥനായിരുന്നു ഈ ബിനീഷ് എന്ന് പറയുന്ന യുവാവ്. വളരെ സന്തോഷകരമായ ജീവിതം മുന്നോട്ട് പോവുകയായിരുന്നു. രഞ്ജിതയോട് ബിനീഷിന് വളരെയധികം സ്നേഹമായിരുന്നു. പക്ഷേ ഇവരുടെ ജീവിതത്തെ കവർന്ന വില്ലൻ എന്ന് പറയുന്നത് ബിനീഷിൻ്റെ മദ്യപാനശീലമായിരുന്നു. ഈ മദ്യപാനശീലം ബിനീഷിൻ്റെ ജോലിയിൽ ബാധിച്ചു. പക്ഷേ രഞ്ജിതയോടുള്ള സ്നേഹം, അടങ്ങാത്ത സ്നേഹം ഒരിക്കലും അത് അവസാനിച്ചിരുന്നില്ല. കറതീർന്ന സ്നേഹമായിരുന്നു രഞ്ജിതയോട്. അങ്ങനെ ഒടുവിൽ രഞ്ജിത ജോലി ചെയ്യുന്ന gujarath ഇലേക്ക് വന്ന അവിടെ അടുത്ത് തന്നെ ഒരു സെക്യൂരിറ്റി ജീവനക്കാരനായി കുറേ വർഷങ്ങൾ ജീവിക്കുകയായിരുന്നു ബിനീഷ്. പക്ഷേ ബിനീഷിൻ്റെ ഈ മദ്യപാന ജീവിതവും ശീലവും രഞ്ജിതയുടെ ജീവിതത്തെ വല്ലാതെ അലട്ടി. ഇതവരുടെ ജീവിതത്തിൽ അസ്വാരസ്യങ്ങളുണ്ടാക്കി ഒരു വേർപിരിയലിൻ്റെ വക്കിലേക്ക് അവർ എത്തിച്ചേർന്നു. പക്ഷേ അപ്പോഴും രഞ്ജിതയ്ക്ക് ബിനീഷിനെ കൈവിട്ട് കളയുന്നതിനോട് യാതൊരു താല്പര്യവുമില്ലായിരുന്നു. ബിനീഷിനെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുവാൻ ഒരുപാട് ശ്രമങ്ങൾ അവർ നടത്തുകയും ചെയ്തു. അതിനുശേഷം ജീവിതത്തിലൊരു സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കാൻ വേണ്ടി ഈ രഞ്ജിത ഖത്തറിലേക്ക് പോകുന്നു. പക്ഷേ ഖത്തറിലേക്ക് ഈ ബിനീഷിനെ കൊണ്ടുപോകാനായിട്ടുള്ള യാതൊരു സാധ്യതയും ഇല്ലാതാവുന്നു. അതുകൊണ്ട് തന്നെ ഖത്തറിൽ നിന്നുള്ള ജോലി ഉപേക്ഷിച്ച് രഞ്ജിത പിന്നെ ഒമാനിലേക്ക് പോവുകയാണ്. അങ്ങനെ രഞ്ജിത ബിനീഷിനെയും തൻ്റെ കുട്ടികളെ കൂടി ഒമാനിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ നീണ്ട കുറേ വർഷങ്ങൾ ജീവിക്കുന്നു. പക്ഷേ അവിടെ ചെന്നിട്ടും ബിനീഷിൻ്റെ മദ്യപാനമെന്ന അഡിക്ഷൻ മാറുന്നില്ല. പരസ്പര തർക്കങ്ങളും അസ്വാരസ്യങ്ങളും അവരുടെ ജീവിതത്തിൽ തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒടുവിൽ ബിനീഷിൻ്റെ കൂടെ ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് രഞ്ജിത എത്തിച്ചേരുന്നു. മാനസികമായി രഞ്ജിത ഒരു ഡിവോഴ്സിനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നു. അതിനുശേഷം രഞ്ജിത UK-യിലേക്ക് പോവുകയാണ്. പക്ഷേ UK-യിൽ ചെന്നിട്ടും രഞ്ജിതയുടെ മനസ്സിൽ ബിനീഷ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബിനീഷിനെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഒഴിവാക്കാനുള്ള ആഗ്രഹമൊന്നും രഞ്ജിതയുടെ മനസ്സിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ രഞ്ജിതയുടെ UK-യിലെ ജോലിയിൽ എന്തോ ഒരു പേപ്പേഴ്സിൻ്റെ പ്രശ്നമുണ്ടാകുന്നു. അത് നാട്ടിലേക്ക് വന്ന് ഒപ്പിട്ടിട്ട് മടങ്ങിപ്പോകുന്നുള്ള രീതിയിൽ രഞ്ജിത അവിടുന്ന് പോരുകയാണ്. പക്ഷേ കടുത്ത മദ്യപാനിയാണെങ്കിലും ബിനീഷിന് രഞ്ജിതയല്ലാതെ മറ്റൊരാളുടെ മനസ്സുണ്ടായിരുന്നില്ല. രഞ്ജിതയുടെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും ഒക്കെ ബിനീഷ് എപ്പോഴും രഞ്ജിതയുടെ സുഖവിവരങ്ങൾ തിരക്കുമായിരുന്നു. രഞ്ജിത നാട്ടിലേക്ക് പോരുന്ന സമയത്ത് അവളുടെ സുഹൃത്തുക്കളോട് പറഞ്ഞു, നാട്ടിൽ പോയി എൻ്റെ ഭർത്താവിനോടും മക്കളോടൊപ്പം എനിക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന്. അങ്ങനെ 4 ദിവസത്തെ അവധിക്ക് രഞ്ജിത നാട്ടിലേക്ക് വരുന്നു. അങ്ങനെ പേപ്പർ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആക്കി UK-യിലേക്ക് മടങ്ങിപ്പോകാനുള്ള യാത്രയിലായിരുന്നു രഞ്ജിതയുടെ ജീവിതം പൊലിഞ്ഞത്. കടുത്ത മദ്യപാനിയായ തൻ്റെ ഭർത്താവിനെക്കുറിച്ച് വളരെയധികം സങ്കടമുണ്ടായിരുന്നു, ദുഃഖമുണ്ടായിരുന്നെങ്കിലും അയാളോടൊപ്പം ജീവിക്കാൻ രഞ്ജിത എന്നും ആഗ്രഹിച്ചിരുന്നു. പക്ഷേ രഞ്ജിതയുടെ ജീവനെ മരണം കവർന്നുകൊണ്ടുപോയി. രഞ്ജിതയുടെ ഈ മരണത്തിൽ അഗാധ ദുഃഖം രേഖപ്പെടുത്താനും ഒരിറ്റ് കണ്ണുനീർ വാർക്കാനും അല്ലാതെ നമ്മളെക്കൊണ്ട് മറ്റൊന്നിനും കഴിയില്ലല്ലോ.